സൂപ്പർ മാർക്കറ്റുകളിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിച്ച് 100 കോടിയോളം രൂപയുടെ തട്ടിപ്പ്. പ്രവാസികളും സ്ത്രീകളുമാണ് കൂടുതലായും തട്ടിപ്പിന് ഇരയായത്. വളാഞ്ചേരിയിൽ ഒരാളിൽ നിന്ന് മാത്രം 9 ലക്ഷം രൂപ തട്ടിയെടുത്തു. ഇയാൾ നൽകിയ പരാതിയിലാണ് ഇൻഎവിറ്റബിൾ മാർക്കറ്റിംഗ് കമ്പനിയുടെ തട്ടിപ്പ് പുറത്തുവന്നത്.
സൂപ്പർ മാർക്കറ്റുകളിൽ മൂലധനമായി പണം നിക്ഷേപിച്ച് ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. സ്ഥാനമായ ഇൻഎവിറ്റബിൾ മാർക്കറ്റിംഗ് എന്ന കമ്പനിയുടെ പേരിലാണ് നിക്ഷേപ തട്ടിപ്പ് നടന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം പലരിൽ നിന്നായി 100 കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് വിവരം. വളാഞ്ചേരി തൊഴുവാനൂർ സ്വദേശി അഷ്റഫിന്റെ പരാതിയിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്തു. ഇടനിലക്കാരും എടയൂർ സ്വദേശികളുമായ അഷ്റഫ് അലി, നൌഷാദ് ബാബു എന്നിവരെയും ഇൻഎവിറ്റബിൾ കമ്പനിയെയും പ്രതികളാക്കിയാണ് കേസെടുത്തത്. കർണാടകയിലെ ബൈദ്രഹള്ളിയിൽ ആരംഭിക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം 2500 രൂപ വരെ ലാഭവിഹിതം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഷറഫ് അലിയും നൌഷാദും ചേർന്ന് 2023 മുതൽ പലപ്പോഴായി 9 ലക്ഷം രൂപ വാങ്ങിയെടുക്കുകയും ലാഭവിഹിതം നൽകാതെ വഞ്ചിച്ചെന്നുമാണ് കേസ്. പ്രവാസികളെ ലക്ഷ്യം വെച്ചാണ് തട്ടിപ്പ് സംഘം പ്രവർത്തിച്ചിരുന്നത്. പ്രവാസികളും സ്ത്രീകളുമാണ് തട്ടിപ്പിന് ഇരകളായവരിൽ അധികവുമെന്നും പോലീസ് പറഞ്ഞു. കബളിപ്പിക്കപ്പെട്ടുവെന്ന് മനസ്സിലായപ്പോഴാണ് നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തിയത്. കിട്ടുന്നതൊക്കെ കൂട്ടിവെച്ച് ആകെയുള്ള സമ്പാദ്യമായിരുന്ന പണം നിക്ഷേപിച്ചവരും തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്.
എന്നെ സമീപിക്കുന്ന എൻ്റെ കുടുംബക്കാർ ഈ ഇതിനകത്ത് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇന്ന ഇന്ന മാതിരി ഒരു ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ തൊട്ട അയൽവാസിയാണ്, ആ ഭാഗത്ത് ഒരുപാട് ആളുകൾ അതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിനക്ക് ഗൾഫിൽ നിന്ന് തിരിച്ചു പോരുകയാണെങ്കിൽ നല്ലൊരു ഇതായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ അതിനകത്ത് പൈസ ഇട്ടതാണ്. പെങ്ങളും പെങ്ങളെ അളിയ, എൻ്റെ അളിയനും അളിയൻ്റെ അനുജനും അങ്ങനെ ഒരുപാട് കുടുംബക്കാരൊക്കെ ഉണ്ടായില്ലേ.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.